അബ്രാ പാപ്പയോട് കർത്താവ് പറഞ്ഞത് സോദോമിൽ 10 നീതിമാന്മാരുണ്ടെങ്കിൽ ആ നഗരം നശിപ്പിക്കില്ല എന്നായിരുന്നു. ഒടുക്കം പാപ്പന്റെ കസിൻ ബ്രോ ആയ ലോത്തും വീട്ടുകാരും ആ 10 പേരിലുണ്ടായിരുന്നു. എന്നാൽ സോദോമിലെ കുരുത്തക്കേടുകൾ എക്സ്ട്രീം ആയപ്പോൾ സീനായി കാര്യങ്ങൾ. സീൻ എന്താണെന്ന് അറിയണമെങ്കിൽ ബൈബിൾ എടുത്ത് കിസ് ചെയ്ത് ഉൽപ്പത്തി 19-ാം അധ്യായം 12 മുതൽ 29 വരെയുള്ള വാക്യങ്ങൾ വായിച്ചോളൂ കൂട്ടുകാരെ. ദേവദൂതന്മാർ ലോത്തിനോട് വീട്ടുകാരെയും കൂട്ടി എത്രയും പെട്ടെന്ന് സിറ്റിക്ക് പുറത്തു കടക്കാൻ ആവശ്യപ്പെട്ടു. ആദ്യം അവർ കാര്യം സീരിയസ് ആക്കിയില്ല. എന്നാൽ കർത്താവിന്റെ കാരുണ്യം കൊണ്ട് ദൂതന്മാർ ലോത്തിനെയും ഭാര്യയും 2 മക്കളെയും കൈക്ക് പിടിച്ച് നഗരത്തിന് വെളിയിലേക്ക് കൊണ്ടുപോയി. എന്നിട്ട് അവരോട് 5 കാര്യങ്ങൾ പറഞ്ഞു. 1, ജീവൻ വേണമെങ്കിൽ ഓടിക്കൂ. 2, ഓടുന്ന വഴി പിന്തിരിഞ്ഞ് നോക്കരുത്. 3, താഴ്വരയിൽ എങ്ങും തങ്ങരുത്. 4, മലമുകളിലേക്ക് സ്കൂട്ടായിക്കോ മച്ചാനെ. 5, ഇവിടെ നിൽക്കാനാണ് പ്ലാനെങ്കിൽ വെന്തു മരിക്കും. കർത്താവിന്റെ rescue operation fast and furious ആയതുകൊണ്ട് ഹിൽ ടോപ്പിൽ എത്തുന്നത് ടാസ്കായി ലോത്തിന് തോന്നി. അതുകൊണ്ട് ലോത്ത് അടുത്ത ഒരു ചെറിയ ടൗണിലേക്ക് പോവാൻ എക്സ്ക്യൂസ് ചോദിച്ചു. സമ്മതം കിട്ടിയതുകൊണ്ട് സോവാർ എന്ന തൊട്ടടുത്ത പട്ടണത്തിലേക്ക് അവർ ഓടി. പക്ഷേ ഫാസ്റ്റായി ഓടും വഴി ലോത്തിന്റെ കെട്ടിയോൾക്ക് പിറകിൽ എന്താ നടക്കുന്നതെന്നറിയാൻ ഒരു CURIOSITY. സീനായി മോനെ. ഉൽപ്പത്തി പുസ്തകം 19-ാം അധ്യായം 26-ാം വാക്യത്തിൽ ഇങ്ങനെയാ പറയുന്നത്. ലോത്തിന്റെ ഭാര്യ അവന്റെ പിറകെ വരികയായിരുന്നു. അവൾ പിന്തിരിഞ്ഞ് നോക്കിയതുകൊണ്ട് ഒരു ഉപ്പ് തൂണായി തീർന്നു. CURIOSITY എന്താല്ലേ? ഓരോരോ കാര്യങ്ങൾ അറിയാൻ, ചെയ്യാൻ, പരീക്ഷിക്കാൻ നമുക്കും ഒരാകാംക്ഷയില്ലേ? അതൊന്ന് കൺട്രോൾ ചെയ്യാൻ പ്രാർത്ഥിച്ചാലോ? ഇന്ന് പഠിക്കാനുള്ളത് പ്രഭാഷകന്റെ പുസ്തകത്തിലെ ആത്മനിയന്ത്രണത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. പ്രഭാഷകന്റെ പുസ്തകം 23-ാം അധ്യായം 1 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ. 6 വചനങ്ങളേ ഉള്ളൂ. ചലഞ്ച് ആയാലോ? എങ്കിൽ തുടങ്ങിക്കോ. എൻ്റെ പിതാവും ജീവിതത്തിന്റെ നിയന്താവുമായ കർത്താവെ, അവയുടെ ഇഷ്ടത്തിന് എന്നെ ഏൽപ്പിച്ചു കൊടുക്കരുതേ. അവ നിമിത്തം ഞാൻ വീഴാനിടയാക്കരുതേ. പ്രഭാഷകൻ 23:1.